നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്ന ശേഷം തീവണ്ടിക്ക് മുന്നിൽ ചാടി ജീവനൊടുക്കാൻ യുവാവിനെ പ്രേരിപ്പിച്ചത് ബാങ്ക് പരിശീലന കേന്ദ്രത്തിലെ സൗഹൃദത്തിലുണ്ടായ തകർച്ച തന്നെയാണെന്ന് ഉറപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് ഇത്തരത്തിൽ ആ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്, അതായത് തേജസ് കൊല ചെയ്തിരിക്കുന്നതും അതിനുശേഷം തേജസ് തന്നെ ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു. അപ്പോൾ തന്നെ ഈ കുടുംബവുമായി മാത്രം, ആ കുടുംബത്തിനുള്ളിൽ ഒതുങ്ങുന്ന ഒരു വിഷയം തന്നെയാണ് ഈ ഒരു കൊലപാതകത്തിലേക്കും പിന്നീട് പ്രതിയുടെ ആത്മഹത്യയിലേക്കും നയിച്ചതെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. അതിനുശേഷം പ്രതിയായിട്ടുള്ള തേജസ് മരണപ്പെട്ടു. പിന്നീട് ഈ ഒരു കേസിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് മറ്റുള്ള ഈ ഒരു വീട്ടിലുള്ള ഫെബിന്റെ അമ്മ, അതുപോലെ തന്നെ അച്ഛൻ, ഈ പറയുന്ന സഹോദരി, അവരോട് മാത്രമാണ് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. മകളുടെ വിവാഹം ഉറപ്പിച്ചതിനെ തുടർന്നുണ്ടായ പകയാണ് മകനെ കൊലപ്പെടുത്താൻ കാരണമെന്ന് സമ്മതിച്ച ഫെബിന്റെ അമ്മ ഡെയ്സിയുടെ മൊഴിയും പോലീസിനെ ലഭിച്ചിരിക്കുകയാണ്. മകളും തേജസ് രാജും തമ്മിൽ ദീർഘകാല പരിചയമുണ്ടായിരുന്നു. ബാങ്ക് പരീക്ഷ കോച്ചിങ് ക്ലാസ്സിലെ ഒരുമിക്കലാണ് വിവാഹ ആലോചനയിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്നും അമ്മ തന്നെ പറയുന്നുണ്ട്. ഇതോടെ പകയുടെ കാരണം കൂടുതൽ വ്യക്തമാവുകയാണ്. മകളും അതുപോലെ ചവറ സ്വദേശി തേജസ് ക്രിസ്തുരാജ് സ്കൂളിൽ ഒന്നിച്ചാണ് പഠിച്ചത്. കോവിഡ് കാലത്ത് പഴയ സുഹൃത്തുക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചപ്പോഴാണ് ഈ ഒരു സൗഹൃദം വീണ്ടും ശക്തമായത്. ബാങ്ക് പരിശീലനത്തിനും ഒരുമിച്ചായിരുന്നു ഇവരുണ്ടായിരുന്നത്. ഇതോടെ അവരുടെ പ്രണയം ശക്തമായി. അങ്ങനെയാണ് വിവാഹ ആലോചനയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതായത് കൃത്യമായിട്ട് തേജസിന്റെ വീട്ടുകാർക്കും ഈ പറയുന്ന പെൺകുട്ടിയെ കുറിച്ച് അറിയാം, പെൺകുട്ടിയുടെ വീട്ടുകാർക്കും തേജസിനെ കുറിച്ച് കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും അറിയാവുന്നതാണ്. കൊല്ലപ്പെട്ട ഉളിയക്കോവിൽ വിളപ്പുറം മാതൃകാ നഗർ 160 ഫെബിൻ ജോർജ് ഗോമസിന്റെ സഹോദരിയും തേജസ് രാജും ഒന്നിച്ച് ബാങ്ക് പരീക്ഷ പരിശീലനത്തിന് പഠിച്ചിരുന്നു. ഇതിനിടെയാണ് ഇവർ പ്രണയത്തിലായത്. ഇരു വീട്ടുകാർ വിവാഹം നടത്താമെന്ന ധാരണയിലുമെത്തി. പിന്നീട് പെൺകുട്ടിക്ക് കോഴിക്കോട് ഫെഡറൽ ബാങ്കിൽ ജോലി ലഭിച്ചു. അതിനുശേഷം ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പെൺകുട്ടിയും കുടുംബവും തേജസ് രാജുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇത് തന്നെയാണ് ഒരു കൊലയിലേക്ക് നയിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രതികാരമായി തേജസിനെ വളർത്തിയത്. സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജയിച്ചെങ്കിലും കായികക്ഷമതാ പരീക്ഷയിൽ ജയിക്കാനാകാതെ വന്നതും തേജസ് രാജിനെ മാനസികമായി തളർത്തിയിരുന്നു. തേജസ് സിവിൽ പോലീസ് പരീക്ഷ പാസ്സായെങ്കിലും കായികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടു. തുടർന്ന് ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ രൂപപ്പെട്ടു. ഇതിനിടെ യുവതിക്ക് ജോലി ലഭിച്ചു. ഇതോടെ ബന്ധം തകർന്നു. ഇത് തേജസിനെ തളർത്തി. തുടക്കത്തിൽ അക്രമം നടത്തിയ ആളെ പറ്റി വിവരം വീട്ടുകാർ മറച്ചുവെച്ചെന്നാണ് പോലീസ് പറയുന്നത്. അതും പോലീസ് സംശയിക്കുന്നുണ്ട്. കാരണം കറുത്ത വസ്ത്രവും മുഖംമൂടിയും ധരിച്ചെത്തിയത് തേജസ് ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഇക്കാര്യം തുറന്നു പറയാൻ ആദ്യ ഫെബിന്റെ പിതാവ് ജോർജ് ഗോമസും ഭാര്യയും തയ്യാറായിരുന്നില്ല. ജോർജ് ഗോമസിനും കുത്തേറ്റിരുന്നു. ആരാണ് വീട്ടിലെത്തി അക്രമം കാട്ടിയതെന്ന് അറിയില്ലെന്നാണ് കുടുംബം പോലീസിനെ അറിയിച്ചത്. വീട്ടിലേക്ക് വന്ന കാറിനെ തേടിയുള്ള അന്വേഷണമാണ് തേജസിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അപ്പോഴേക്കും തേജസ് ആത്മഹത്യ ചെയ്തിരുന്നു. ഇനി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആദ്യം ഈ ഒരു തേജസ് ആണ് ഇത് ഇത്തരത്തിൽ ആക്രമണം നടത്തിയത് തിരിച്ചറിഞ്ഞിട്ടും എന്തുകൊണ്ട് അവരത് മൂടി വെച്ചുള്ള എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് ചോദ്യം ചെയ്യും. ഈ ഒരു സമയത്ത് കുത്തി കൊലപ്പെടുത്തുന്ന സമയത്ത് ഇവരുടെ അമ്മ ഡെയ്സി പുറത്തേക്ക് ഓടി നിലവിളിച്ച് ആൾക്കാരെയൊക്കെ കൂട്ടാൻ ശ്രമിച്ചെങ്കിലും ആരും തന്നെ ആദ്യമൊന്നും വന്നില്ല. കാരണം അവരെല്ലാം തന്നെ അതുകൂടെ പല വണ്ടികളും കടന്നു പോകുന്നുണ്ടെങ്കിലും ആരും വന്നില്ല, സഹായത്തിനായി വന്നില്ലെന്നാണ് ഡെയ്സി പറഞ്ഞത്. പിന്നീട് തിരിച്ചെത്തുമ്പോഴേക്കും മകൻ കുത്തേറ്റ് തന്റെ അടുത്തേക്ക് ഓടി വന്ന് പെട്ടെന്ന് വീഴുകയായിരുന്നു. നീണ്ടകര പരിമണം പുത്തൻതുറ തെക്കേടത്ത് തേജസ് രാജ് കൊലപാതകം ലക്ഷ്യമിട്ട് തന്നെയാണ് വീട്ടിലെത്തിയതെന്ന് ഇന്നലെ തന്നെ പോലീസ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം തീ കൊളുത്തി കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. അതിനായിട്ട് 2 പെട്രോൾ ടിന്നുകളിലായിട്ട് കാറിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇയാൾ കൊണ്ടുവന്ന ലൈറ്ററും പിന്നീട് സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തുകയായിരുന്നു. പക്ഷേ ഈ ഒരു പെട്രോൾ ഉപയോഗിച്ചിട്ട് ആ കുടുംബത്തെ കൊലപ്പെടുത്താമെന്നുള്ളത് അവിടെ പരാജയപ്പെടുകയായിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുന്നത്. യുവതിയുടെ മാതാപിതാക്കളോടും ഈ കൊല്ലപ്പെട്ട സഹോദരനോടുമുള്ള വൈരാഗ്യം തന്നെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. സംഭവ ദിവസം രാവിലെയാണ് വീട്ടിൽ നിന്ന് കാറിൽ തേജസ് രാജ് പുറപ്പെട്ടത്. യുവതിയും വീട്ടിലുണ്ടാകുമെന്ന് കരുതിയിരിക്കുമെന്നാണ് പോലീസ് നിഗമനം. ചോര പടർന്ന വീട്ടുമുറ്റം, പൈപ്പിൻ ചുവട്, മതിൽ, കുത്താനുപയോഗിച്ച കത്തി, പുറത്തേക്കോടിയ ഫെബിൻ വീണ് കിടന്ന സ്ഥലം, തേജസ് കൊണ്ടുവന്ന ലൈറ്റർ എന്നിവ പോലീസ് പരിശോധിച്ചു. വീട്ടുമുറ്റത്തും കാർ ഷെഡിലും തൂണിലും മതിലിലുമെല്ലാം ചോരപ്പാടുകൾ ഉണ്ടായിരുന്നു. പിന്നീട് ഫെബിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്നാണ് വീട് വൃത്തിയാക്കിയത്. ചെമ്മാൻമുക്കിൽ കണ്ടെത്തിയ തേജസിന്റെ കാറിലും പോലീസ് പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഫെബിന്റെ പിതാവ് ജോർജ് ഗോമസ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഫെബിന്റെ സഹോദരിയുമായി സംസാരിച്ചു. പോലീസ് മൊഴി രേഖപ്പെടുത്തും. ഈ ഒരു സമയത്ത് പെൺകുട്ടി ആ വീട്ടിലില്ല എന്ന് തന്നെയാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. കാരണം അമ്മയുടെ അടക്കം മൊഴിയിലെ പെൺകുട്ടി അവിടെ ഇല്ല. കോഴിക്കോട് ഫെഡറൽ ബാങ്കിലാണ് പെൺകുട്ടി ജോലി ചെയ്യുന്നത്. ഒരുപക്ഷെ തേജസ് ആ പെൺകുട്ടി അവിടെ വീട്ടിലേക്കുണ്ട് എന്നുള്ള ലക്ഷ്യത്തിൽ പെൺകുട്ടിയെ കൂടി കൊലപ്പെടുത്താൻ വന്നതാണോ അതോ വീട്ടുകാരെ മാത്രം തന്നെ ലക്ഷ്യമിട്ട് വന്നതാണോ എന്നുള്ള കാര്യം കൂടി ഇനി അറിയത്തില്ല. കാരണം തേജസ് രാജ് ഇവിടെ മരണപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസും കുഴങ്ങിയിരിക്കുകയാണ്. ഇനി ഈ ഒരു കുടുംബവുമായി ബന്ധമുള്ളവരുടെ മൊഴി മാത്രമാണ് ഈ കേസിൽ ഏറെ നിർണായകമാകാൻ പോകുന്നത്. ഒപ്പം തന്നെ പല തെളിവുകളും പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ അന്വേഷണത്തിന്റെ ഭാഗമായി വാട്സപ്പ് ചാറ്റുകളും ഇലക്ട്രോണിക് തെളിവുകളും പോലീസ് ശേഖരിച്ചു വരികയാണ്. കാരണം ഇനി അതൊക്കെ തന്നെയാണ് ഉള്ളത്. ഇനിയൊരു കൊലപ്പെടുത്താൻ അല്ലെങ്കിൽ ഈ ഒരു പദ്ധതിയുമായിട്ട് തേജസ് പോകുന്നതിന് മുൻപ് മറ്റാരോടെങ്കിലും സംസാരിച്ചിരുന്നോ, പെൺകുട്ടിയെ വിളിച്ച് സംസാരിച്ചിരുന്നോ, അത്തരത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചാറ്റുകളിലൂടെ ആണെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലും ഭീഷണി, കൊലപ്പെടുത്തുമെന്നുള്ളൊരു ഭീഷണി പെൺകുട്ടിക്ക് അതുപോലെ തന്നെ ഈ സഹോദരനായിട്ടുള്ള ഫെബിനോ അയച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇനി പോലീസ് ഈ പറയുന്ന ഫോണും മറ്റു കാര്യങ്ങളും വിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ മനസ്സിലാകൂ. ഫെബിന്റെയും തേജസിന്റെയും കുടുംബങ്ങൾ തമ്മിൽ നല്ല പരിചയമുണ്ട്. എന്നാൽ നിലവിൽ അകൽച്ചയിലായതിനാൽ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കില്ലെന്ന് കരുതിയാകണം കറുത്ത വസ്ത്രം ധരിച്ച് ഫെബിന്റെ വീട്ടിലേക്ക് എത്തിയതെന്നാണ് നിഗമനം. മാത്രവുമല്ല ഈ നാട്ടുകാരും ആദ്യം തിരിച്ചറിയാതിരിക്കാനായിരിക്കാം ഈ പർദ്ദ ധരിച്ചത്. മാത്രവുമല്ല ആദ്യം ഈ ഒരു വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് അവിടെയൊക്കെ നാട്ടുകാരുണ്ടായിരുന്നു, അതുകൊണ്ട് തിരിച്ചു പോവുകയായിരുന്നു. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വീണ്ടും നാട്ടുകാരൊക്കെ ആ ഭാഗത്തു നിന്ന് പോയതിനു ശേഷമാണ് വീണ്ടും എത്തുന്നത്. സംഭവത്തിന് മുൻപും ആസൂത്രണത്തിന്റെ ഭാഗമായി ഇവിടെ പലതവണ എത്തിയിട്ടുണ്ടാകുമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ആക്രമണത്തിന് ശേഷം തേജസ് റെയിൽവേ മേൽപ്പാലത്തിനടിയിലെത്തിയ കാർ ഇന്നലെ ഫോറൻസിക് വിദഗ്ധർ പരിശോധിച്ച ശേഷം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. കാറിൽ കരുതിയിരുന്ന 2 ടിൻ പെട്രോളിൽ ഒരു ടിന്നുമായാണ് തിങ്കളാഴ്ച വൈകിട്ട് 7ഓടെ ഫെബിന്റെ വീട്ടിലെത്തിയത്. മുറിയിൽ പെട്രോൾ ഒഴിച്ച ശേഷം നടന്ന തർക്കത്തിനിടയിലാണ് ഫെബിന്റെ വീട്ടിലെ കത്തിയെടുത്ത് തേജസ് കുത്തിയത്. ഫെബിന്റെ സഹോദരിയെ കൊലപ്പെടുത്താനാണ് തേജസ് എത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പക്ഷേ സഹോദരി അവിടെ ഉണ്ടായിരുന്നില്ല. പിതാവ് ജോർജ് ഗോമസിനും കുത്തേറ്റിരുന്നു. ഫെബിന്റെ സംസ്കാരം ഇന്ന് രാവിലെ 11:30-ന് KSRTC bus സ്റ്റാൻഡിനടുത്തുള്ള സെമിത്തേരിയിൽ നടക്കുമെന്നാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ രണ്ടാം വർഷ BCA വിദ്യാർത്ഥിയാണ് ഫെബിൻ. കഴിഞ്ഞ ദിവസം അധ്യാപകരുടെ അടക്കം മൊഴി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കാരണം പഠിക്കാനടക്കം വളരെ മിടുക്കനായിരുന്നു ഫെബിൻ. മാത്രമല്ല മറ്റുള്ള കുട്ടികളുമായിട്ട് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതുവരെയായിട്ടും ഫെബിനെ കുറിച്ച് ഉയർന്നു കേട്ടിട്ടില്ല. തേജസ് രാജിന്റെ സംസ്കാരം ഇന്നലെ വൈകിട്ട് വീട്ടുവളപ്പിൽ നടന്നിരുന്നു. കൊല്ലം ശങ്കേഴ്സ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന തേജസിന്റെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് പുത്തൻതുറ AMC junction സമീപത്തെ വീട്ടുവളപ്പിൽ കഴിഞ്ഞ ദിവസം സംസ്കരിച്ചത്. പ്രതി തേജസ് രാജ് കൊല്ലാൻ പദ്ധതിയിട്ടാണ് ഫെബിന്റെ വീട്ടിൽ എത്തിയതെന്ന് city police commissioner Kiran Narayanan പറഞ്ഞു. അന്വേഷണത്തിന്റെ ഭാഗമായി ഇനി ഫോണും അതുപോലെ തന്നെ മറ്റേതെങ്കിലും ഇലക്ട്രോണിക് തെളിവുകളെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചു വരികയാണ്. ഫെബിന്റെ സഹോദരിയുമായി സംസാരിച്ച് മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. കുത്തേറ്റ് ചികിത്സയിൽ കഴിയുന്ന ജോർജ് ഗോമസിന്റെ മൊഴി ശേഖരിച്ചു വരികയാണെന്നും കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ മറ്റാരെങ്കിലും ഇനി ദൃക്സാക്ഷികളോ അതുപോലെ തന്നെ ഈ ഒരു പെട്രോൾ വാങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ അതും കൂടെ വിശദമായിട്ട് പോലീസ് അന്വേഷിക്കണം. ഈ ഒരു ഇത്തരത്തിൽ മാനസികമായി തളർന്നത് തന്നെയാണ് ഒരു കൊലയിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള വാർത്തയൊക്കെ, ഈ ഒരു പ്രണയ കൊലപാതക വാർത്തകൾ വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇവർക്ക് കൃത്യമായിട്ടൊരു കൗൺസിലിംഗ് ആണ് നൽകേണ്ടത് എന്നൊക്കെ. പക്ഷേ ഇവിടെ ഈ ഒരു കേസിലാണെങ്കിൽ തേജസിനെ കൗൺസിലിങ്ങിനും തേജസിന്റെ അച്ഛനും അമ്മയും വിധേയമാക്കിയിരുന്നു. പക്ഷെ എന്നിട്ടും അതിൽ നിന്നും പിന്നീടൊന്നും ആ കൗൺസിലിങ്ങിന് തേജസ് പോയില്ല എന്നും പറയുന്നുണ്ട്. ആ കൗൺസിലിംഗ് ഒക്കെ കൃത്യമായി നൽകിയിട്ടും തേജസ് ഈ ഒരു പകയിൽ നിന്നും അതുപോലെ തന്നെ നിരാശയിൽ നിന്നൊന്നും അവൻ പുറത്തേക്ക് വന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഉറപ്പിച്ചുറപ്പിച്ച് തന്റെ മനസ്സിനെ തന്നെ പാകപ്പെടുത്തി എടുത്തിരുന്നു. കാരണം കൊല തന്നെയാണ് ഇതിന് താൻ കാണുന്ന പോംവഴി, അല്ലെങ്കിൽ അതിനുശേഷം താൻ ആത്മഹത്യ ചെയ്യുക എന്നത് തന്നെ മാത്രമാണ് തന്റെ ലക്ഷ്യമെന്നും തേജസ് കരുതി ഉറപ്പിച്ചതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ടൊരു ഗൂഢാലോചന നടത്തി പദ്ധതിയോടുകൂടി തന്നെ വീട്ടിലേക്ക് എത്തുന്നതും ഇത്തരത്തിൽ കൊലപ്പെടുത്തുന്നതും.